ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന്റെ ദാനമാണ് മക്കൾ എന്ന സങ്കീർത്തനം 127:3 നാം ഏവരും കേട്ടിട്ടുള്ള വചനമാണ്. ഈ വചനം ധ്യാനിക്കുമ്പോൾ ദൈവത്തിന്റെ ദാനമായ മക്കളെ നാം എപ്രകാരമാണ് വളർത്തിയെടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ സ്വപ്നങ്ങൾ അവരിലൂടെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി തീവ്രമായി ആഗ്രഹിക്കുകയും അവരെ അതിനായി നിർബന്ധിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മിൽ ഇന്ന് വളർന്നു വരുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നാം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെയും മക്കൾ ദൈവത്തിന്റെ ദാനമാണെന്ന ദൈവത്തിന്റെ പിതൃത്വത്തെയും നാം ബോധപൂർവം അവഗണിക്കുകയാണെന്ന് പറയാൻ സാധിക്കും. വിശുദ്ധ അഗസ്റ്റിൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, അവർ ദൈവത്തിൻ്റെതാണ്. മോനിക്ക പുണ്യവതി തൻ്റെ മകനെ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും വളർത്തിയതോടൊപ്പം വിജ്ഞാനത്തിലും വളർത്തിയെങ്കിലും തൻ്റെ മകൻ തെറ്റായ ജീവിതത്തിലൂടെയും അബദ്ധ സിദ്ധാന്തങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ അമ്മയുടെ ഹൃദയം വേദനിച്ചു. എന്നാൽ അമ്മ തകർന്നില്ല. തൻ്റെ മകന് വേണ്ടി ദൈവസന്നിധിയിൽ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അമ്മയുടെ നീണ്ട വർഷത്തെ പ്രാർത്ഥനയും സമർപ്പണവും പാപജീവിതത്തിൽ ആയിരുന്ന അഗസ്റ്റിനെ വിശുദ്ധ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ദൈവത്തിന്റെ വിളിയും തിരഞ്ഞെടുപ്പും സ്വന്തമാക്കിയ നമുക്ക് ദൈവത്തിന്റെ വിളിയിലൂടെ ലഭിച്ച മക്കളെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള മക്കളാക്കി വളർത്തുവാൻ സാധിക്കുന്നുണ്ടോ? ടെക്നോളജിയും മറ്റ് സംവിധാനങ്ങളും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ദാനമായ മക്കൾക്ക് ശരീരവും മനസ്സും എന്നതുപോലെ ആത്മാവും വളരെയേറെ പ്രധാനപ്പെട്ടതാണെന്നുള്ള ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? വിശുദ്ധ അഗസ്റ്റിൻ നമുക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്. എന്തെല്ലാം സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോയാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരാൾ ഉണ്ടായാൽ അത് മതി, പരിവർത്തനമുണ്ടാകും, ജീവിതത്തിൽ മാറ്റം സംഭവിക്കും. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പുണ്യങ്ങളിൽ വളർത്തുവാനും പ്രാർത്ഥനയിൽ വളർത്തുവാനും കുടുംബ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും പങ്കെടുപ്പിക്കുവാനും നിഷ്ഠ പുലർത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച ദൈവത്തിന്റെ മകനെ ദൈവകരങ്ങളിൽ തിരിച്ചേൽപ്പിക്കുവാനുള്ള അമ്മയുടെ പരിപൂർണമായ സമർപ്പണമാണ് വിശുദ്ധ അഗസ്റ്റിനെ ദൈവത്തിന്റെ മനസ്സിന് ചേർന്ന ഒരു വിശുദ്ധനാക്കി മാറ്റിയത്. ദൈവത്തിന്റെ മനസ്സിന് ചേർന്ന മക്കളാക്കി നമ്മുടെ മക്കളെയും നമുക്ക് വളർത്താം. വിശുദ്ധരിൽ വിജ്ഞനും വിജ്ഞരിൽ വിശുദ്ധനുമായ വിശുദ്ധ അഗസ്റ്റിനോട് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധിയും ദൈവഭക്തിയും ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ച മക്കളുമാക്കി നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വളർത്തുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന്. എല്ലാവർക്കും ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്നും വിശുദ്ധ അഗസ്റ്റിന്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.